ഓക്കെ, ഇത് ആള് കൊണ്ടുവന്നതാണ് കേട്ടോ. Teachers please come. Okay, bye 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 bye. Hi, welcome to my vlog. You are nervous? ഈ ഭാഗമൊക്കെ നോക്കിയേ കിട്ടില്ല അതിൻ്റെ കേട്ടാ. ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്.
Have a feel it.
Oh
Just have a feel it.
Oh, it's ചൂടുണ്ട്, it's hot. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് മൈസൂർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ജീൻസും അതുപോലെ തന്നെ ഒരു ഹുഡിയാണ് എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. ജേഴ്സിയിൽ നിന്ന് മാറിയപ്പോൾ എന്തൊരു സമാധാനം, എന്തൊരു സന്തോഷം, നല്ല സുഖമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ആദ്യം പോണത് മൈസൂർ പാലസ് ആണ്. അതിനെക്കാട്ടും മുന്നേ ഞാനിവിടുന്ന് മയൂർ ഒരു മസാല ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്, അതിൻ്റെ പേര് മയൂർ എന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നോക്കിയിട്ട് പറയാം. നമ്മളിപ്പോൾ ഞാനും ഉണ്ട്, വൈശാഖ് ക്ലിക്സും ഉണ്ട്. നമ്മൾ കഴിച്ചത് മൈലാരി ദോശ കേട്ടോ, മസാല ദോശ. നമ്മളുടെ ഇവിടുത്തെ
ഞാൻ മൈസൂർ ദോശ എന്ന് പറഞ്ഞാൽ എന്നെ പറ്റിച്ച് സാധാ ദോശ തന്നു. മൈസൂർ മസാല ദോശ കഴിക്കാൻ വേണ്ടി ഓർഡർ കൊടുത്തു.
ഏത് മൈ ഇത് ഇതാണ് കഴിച്ചത്, മൈലാരി ദോശയാണോ കഴിച്ചത്?
എന്ത് ദോശയാണ്, പക്ഷെ ഞാൻ മൈസൂർ മസാല പറഞ്ഞത്, എനിക്ക് കിട്ടിയ സാധാ മസാല,
ചെറിയ ദോ ചെറിയ സാധാ മസാല, നമ്മുടെ നോർമൽ മസാല.
നമ്മുടെ ആ നോർമൽ. അത് ഞാൻ ചോദിച്ചത് മൈസൂർ മസാല അല്ലോ?
ഞാൻ
അതെ അതെ, നമ്മുടെ ക്യാരറ്റ് ഒക്കെ ഇട്ടേക്കണില്ലേ, മേളിൽ കുറച്ച് ക്യാരറ്റ് സ്ലൈസ് ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ല വലിപ്പമുണ്ട്.
ആ ആ
പക്ഷെ അതല്ല, ആ മസാല വ്യത്യാസമുണ്ട് മൈസൂർ മസാലയിൽ.
മൈസൂർ മസാല എനിക്ക് വ്യത്യാസമുള്ളത് കിട്ടി കേട്ടോ.
ആ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് സ്പെഷ്യലായിട്ട് കിട്ടണ ഹോട്ടലിൽ പോയി കഴിച്ചാൽ മതി.
അത് അതവിടെ പോയി കഴിച്ചു, രണ്ട് ഇത് കഴിച്ചു.
രാവിലെ തന്നെ തേച്ചു.
അപ്പൊ അതായിരുന്നു ആ മൈലാരി ആ ദോശയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ പാലസ് റോഡ്, പാലസ് റോഡ് തൃശ്ശൂരാണല്ലോ അല്ലേ?
ആ ഇത് പാലസ് സർക്കിളാ പാലസിന്റെ, ആ
അതല്ല, ഇതും പാലസ്, അതെ ആ സർക്കിളിൻ്റെ അവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. മൈസൂരിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ടൗൺ ഹാളിന്റെ അടുത്താണ്.
ആ ടൗൺ ഹാളിൻ്റെ അടുത്തിരിക്കുകയാണ് വന്നിരിക്കണേ. അപ്പോൾ മൈസൂരിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് റെസ്റ്റ് കേട്ടോ, സൈക്കിൾ എടുക്കുന്നില്ല. ഞാൻ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല കേട്ടോ മൈസൂരിനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മൈസൂരിനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആക്ച്വലി ഒരു മല കയറി പോണു, മലയുടെ മേലെ ഒരു സിറ്റി, കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോലെ അങ്ങനത്തെ ഒരു എക്സ്പെക്ടേഷനിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നോക്കിയപ്പോൾ ഇത് നോർമലൊരു ടൗൺ, വലിയൊരു പാലസ്, അങ്ങനത്തെ ഒരു രീതിയിൽ.
ആ ഇത് ആണല്ലേ മൈസൂർ പാലസ്.
അപ്പോൾ ഇതാണ് അവിടെ പാലസും കാര്യങ്ങളൊക്കെ. പാലസിൻ്റെ ചരിത്രം ആൾ പറഞ്ഞുതരും. എന്നിട്ടാ
ആ ഇത് ഞാനാ ചരിത്രം വിക്കിപീഡിയ.
എന്നിട്ടായിരുന്നു ബേസിക് എന്നിട്ടായിരുന്നത് രാജാക്കന്മാരുടെ ഇതായിരുന്നു.
വോഡയാർ രാജാക്കന്മാരുടെ ആ കൊട്ടാരമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ടിപ്പ് പിടിച്ചെടുത്തു.
ആ ടിപ്പു ആക്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ കൊട്ടാരം ഇത് പുതുക്കി രണ്ടാമത് പണിത്. ആദ്യ കൊട്ടാരം അല്ലായിരുന്നു, തടി കൊണ്ടായിരുന്നു ആദ്യത്തെ കൊട്ടാരം.
ആ കൊട്ടാരം ഉണ്ടായിരുന്നത് അല്ലേ?
ആ എന്നിട്ട് പിന്നെ ഇത്
ചരിത്രം ഹിസ്റ്ററി നമുക്ക് വലിയ പിടിയില്ല നമുക്ക്.
ഒരു ഒരു ബ്രിട്ടീഷ് ആർക്കിടെക്ചറാണ് ചെയ്തേക്കണേ, ആള് ചെയ്തേക്കണ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനത് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് ഇതൊരു സർക്കിളാണ് കേട്ടോ. ആ ഒരു ബിൽഡിങ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ രാത്രി ലൈറ്റ് കത്തുട്ടോ. രാത്രി പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി ഇറങ്ങാം. ഇപ്പം നമ്മൾ ഒന്നുകൂടി
അല്ല ലൈറ്റ് രാത്രി മൈസൂർ പാലസ് ആട്ടോ, ഒരു രക്ഷയില്ല. എലിമിനേഷൻ എൻ്റെ പൊന്നെ, അത് വേറെ ലെവലാ.
അയ്യോ അടിപൊളിയാണ്, നൈസായുണ്ട്. ഞാൻ ഇന്നലെ രാത്രി വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അത്.
ആ
അപ്പോൾ നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് പോവാം. ഇവിടെ സീബ്ര ക്രോസിംഗ് ഇല്ലേ, ആനയുടെ പടം വരച്ചിട്ടുള്ളൊരു ഇതാണെന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ദസറയുടെ ഇതായിരിക്കും തോന്നുന്നുണ്ട്. ഇവിടെ കണ്ട ആനയുടെ ഇത് കണ്ട, ആനയുടെ മാർക്കിംഗ് ആയിട്ടുള്ള. ഇവിടെ ഒരു സീബ്ര ക്രോസിംഗ് ഇല്ല.
ദസറ ഇവിടെ ഭയങ്കര സെലിബ്രേഷനാണ്.
ഭയങ്കര അതെ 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 എനിക്ക്
അന്ന് ഈ പാലസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു ടൈമാണ്.
ദസറയുടെ സമയത്തല്ലേ?
ആ ഭയങ്കര ആഘോഷമൊക്കെ ഇവിടെ.
എൻ്റെ അവിടെ നിന്ന് കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ, ദസറ കാണാൻ.
ആ ആ ഭയങ്കര തിരക്കാ, അടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കാ.
ഒരു വട്ടം വരണം. ആ ദസറയ്ക്ക് ഒരു വട്ടം വരണം.
ആ
ഇവിടെയും ഈ സൈക്കിളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഇതുണ്ട് കേട്ടോ, അൺലോക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. പക്ഷെ ആരും എത്ര പേര് ഉപയോഗിക്കണമെന്ന് അറിയില്ല, കാരണം ആ സൈക്കിളൊക്കെ പോയിട്ടുണ്ട്. ഏതാ ഇലക്ട്രിക്?
ഇലക്ട്രിക്കായി ആ
അതെ, ആ ശരിയാണല്ലോ, ഇലക്ട്രിക് സൈക്കിളാട്ടോ. ഇലക്ട്രിക് സൈക്കിൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഇവിടെ. നല്ലൊരു പരിപാടിയാട്ടോ. പക്ഷെ ആൾക്കാർ കുറവാണ്. എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു പത്ത് സൈക്കിളൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ട്, പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഞങ്ങൾ മൈസൂർ പാലസിൻ്റെ അകത്ത് കയറി ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്ത് എത്തിയിട്ടോ നമ്മൾ. ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ എങ്ങനെയാണെന്ന് അറിയില്ല, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും തോന്നണേ, അറിയില്ല. എന്തായാലും നോക്കി നോക്കാം, ഉള്ളിൽ കയറി നോക്കി നോക്കാം. ക്യാമറ ഒരിക്കലും വെക്കാനുള്ള ഇതാണെങ്കിൽ ഉള്ളിൽ കയറണ്ട കേട്ടോ, ക്യാമറ പുറത്ത് വെച്ചിട്ടേ
ആ അല്ല, അകത്തേക്ക് അലൗഡ് അല്ല, ഇവിടെ കുഴപ്പമില്ലായിരിക്കും.
എന്നാ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഇപ്പുറത്തെ സൈഡിലെത്തി കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിലായിരുന്നു പാലസിൻ്റെ.
ഒരു അര കിലോമീറ്റർ നടന്നല്ലേ?
അര കിലോമീറ്റർ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
നൂറ്റി ഇരുപത് രൂപയാണ് നൂ അഡൾട്ട്സ് നൂറ്റി ഇരുപത്, അപ്പം എഴുപത് ആർക്കാ?
അഡൽട്സ് നൂറ്റി ഇരുപത്, ടെൻ ടു പത്ത് മുതൽ പതിനെട്ട് വരെ ഉള്ള വയസ്സിന് എഴുപത്.
ഇത് വായിക്കറിയോ?
ഏ ആ എനിക്ക് അഡൽട്ട് ആ ചെറുതായിട്ട്.
അതെ, ആ നൂറ്റി ഇരുപത് രൂപ നമുക്ക് വന്ന്. ഫോറിനേഴ്സ് ആണെന്ന് തോന്നുന്നു ആയിരം രൂപ കേട്ടോ.
ആ ഫോറിനേഴ്സ്
നൂറ്റി ഇരുപത് രൂപ ഒരു ടിക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ രണ്ട് പേരെ ടിക്കറ്റ്. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറട്ടെ ഗൈസ്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ എൻ്റെ ദൈവമേ, അതീ കൂടെയാണ് കയറാന്നുണ്ട് കേട്ടോ, ആ സൈഡിൽ കൂടെ. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണെന്നുകൊണ്ട് ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാട്ടണ്ടേന്ന് തോന്നുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കയറിയപ്പോൾ ഇത് വേണ്ടാന്ന് തോന്നുന്നു അല്ലേ, അകത്ത് കയറണമെങ്കിൽ മതി തോന്നുന്നുണ്ട്.
വേണ്ട, അത് അകത്ത് കയറണമെങ്കിൽ മതി.
എന്താ സാധനല്ലേ പാലസ്, എൻ്റെ ദൈവമേ, സീൻ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നിന്നിട്ട് ഫ്ലവർ ഷോ, ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ ഓനെ ഫ്ലവർ ഷോ. നമ്മൾ ആ ഗേറ്റാണ് അവിടെ കണ്ടത് കേട്ടോ, നേരത്തെ പറഞ്ഞില്ലേ. ദൈവം അതിൻ്റെ ചെറിയൊരു ഇത് ഉണ്ടാക്കി വെച്ചാൽ നോക്കിയേ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാവോ? കാട്ടിത്തരാം കേട്ടോ. ഇതാ സൈഡിൽ ഇത് കണ്ട ആ മഞ്ഞ ഇത് ഗോപുരം പോലെ, അത് പൂണ്ട് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ വാള് ഫുള്ള് അലങ്കരിച്ചിട്ട് ഈ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, പൊളിച്ച്. പക്ഷേ ഇത് പത്ത് മണിക്ക് ഓപ്പൺ ആവുള്ളൂ, അതാണ് പ്രശ്നം. കാലത്തൊക്കെ വരാണെങ്കിൽ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. അഞ്ചരയാകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അതാണ് വേറൊരു പ്രശ്നം വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ബെസ്റ്റ് സമയമാണ് കാല കുറച്ചുകൂടി നേരത്തെ തുറക്കുകയാണെങ്കിലേ. നമ്മൾ ഇതിൽ കൂടെ നടന്നിട്ട് ഈ സൈഡിലേക്ക് വന്നിട്ട് ഈ സൈഡിലേക്ക് വന്നപ്പോൾ നമ്മുടെ സ്റ്റേഡിയം പോലെ കേട്ടോ, അവിടെ ഒരു സ്റ്റേഡിയം പോലെയൊക്കെ കാണാൻ പറ്റും. ഈ സൈഡിൽ ഫോ ലൈക്ക് ഇങ്ങനെ സ്റ്റെപ്പ് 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 പോലെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നത് വല്ല രാജ്യസഭ കൂടുതലും അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരിക്കും കേട്ടോ. ഈ ഈ ഒരു ഏരിയ ഞാൻ കൈ ചൂണ്ടി കാട്ടുന്ന ആ ഒരു ഏരിയ ഫുള്ള് സാധനം ഉണ്ട്. സോ നമുക്ക് അത് നോക്കി നോക്കാം. ഇനി ഉള്ളി കയറിയിട്ട് ഉള്ളി കയറിയിട്ട് പറ്റില്ല. എന്താ ചെയ്യണ്ടേ? ഉള്ളി കയറണോ? ഉള്ളി കയറിയിട്ട് എങ്ങനെയാ?
ഉള്ളി കയറാം.
ഉള്ളി കയറി നോക്കി നോക്കാം. ക്യാമറ എല്ലാം അവിടെ ആയിരിക്കില്ലല്ലോ.
അല്ലല്ല, ക്യാമറ
നമ്മൾ അതല്ല അവിടെ അല്ല വന്നേ, അതല്ല നമ്മൾ പോയി ചോദിച്ചേ, ആദ്യം ചോദിച്ചത് അതാട്ടാ.
ആദ്യം വന്ന അവിടെ.
എന്നിട്ട് കറങ്ങി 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 ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവ ആ ഇതാണ് മെയിൻ എൻട്രൻസ്.
ഇതാണ് മെയിൻ എൻട്രൻസ്.
എന്നിട്ടാണ് കറങ്ങിയിട്ട് ഇപ്പുറത്തേക്ക് കൂടെ വന്നു കേട്ടോ. സോ നമുക്കിനി ഉള്ളി കയറാട്ടോ, കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട്.
ഉള്ളി കയറുന്ന ചടങ്ങനെ അറിയോ, ഈ ചെരുപ്പ് കൊണ്ടുപോകത്തില്ല.
ആ
അതിന് അവിടെ ക്യൂ ഉണ്ടെങ്കിൽ കുറെ.
ചെരുപ്പുള്ളിൽ വയ്ക്കാൻ പറ്റില്ലേ?
ഇല്ല, ചെരുപ്പ് കൊണ്ട് അവർ അലൗഡ് അല്ല.
അതെ, പാലസിന് അരമന എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ഇവര് പറയാ, കന്നഡ പറയണ.
അരമന അരമന എന്നാ വിളിച്ച് ഇത് കേട്ടെ.
ആ
സൈ സൈക്കിളിൻ്റെ സൈക്കിളിൻ്റെ ഹായ് ഹായ് ഹായ്. കണ്ടിട്ടുണ്ടോ? Thank you thank you thank you thank you.
Subscribers ഉണ്ടോ?
Subscribers എല്ലാവരും വരും
ആ അടിപൊളി. ആ ഇവിടുന്ന് കുറച്ച് എടുത്താലോ ക്ലിപ്സ്.
വീഡിയോക്ക്, വ്ളോഗിൽ എത്ര അടുത്ത് വരും.
ആയിക്കോട്ടെ.
ശരി എന്നാ, ബൈ ബൈ. സൈക്കിളിൻ്റെ ചാനൽ തന്നെയാ, സൈക്കിൾ ഓടിച്ചു വന്നതാ. നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെന്താ? സെൻറ്റ് മേരീസ് കണ്ണൂരുള്ളത്. ആ കണ്ണൂരുള്ളത്. ആ ഓക്കെ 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 ഓക്കെ. എത്ര ദിവസമായി വന്നിട്ട്? ഇന്ന് ഇന്ന് മൈസൂർ എപ്പോൾ എത്തി? ഓക്കെ, എല്ലാവരും ഹായ് പറഞ്ഞോ. ശരി കേട്ടാ, കാണാം. കണ്ണൂരിൽ നിന്ന് വന്നതാട്ടോ അവര്. അവര് ആദ്യം ആദ്യം മനസ്സിലായില്ലേ കണ്ടിട്ട്. എന്നെ കണ്ടപ്പോ ആർക്കും മനസ്സിലാവണേ പറയണേ. നാല് ദിവസം കൊണ്ട്. ഏ അപ്പൊ എല്ലാരും വ്ളോഗില് വരും. ഏ bye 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 bye. ടീച്ചറുടെ ഒപ്പം നിക്ക്. Bye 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 bye. Vaishakh bye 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 bye. എന്റെ പൊന്നെ ആടാ ദൈവേ, പിള്ളേരെല്ലാരും കൂടിയിട്ട് ആ പിള്ളേര് സീൻ അല്ല, നമ്മളിനി കാരണം ഇപ്പൊ ടീച്ചറിന്റെ അടുത്ത് ഓടി പോയാൽ നമ്മളിവിടെ എല്ലാരും കൂടി ഓടി ഓടി ടീച്ചർ വിളിക്കണോടത്തേക്ക് പോണില്ലേ സീൻ.
പിള്ളേര് വളഞ്ഞു അല്ലേ? ആ അതെ, എൻ്റെ പൊന്നെ.
ഈ ഭാഗമൊക്കെ നോക്കിയാൽ കിട്ടില്ല കേട്ടാ, ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. സാധനം എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ ബിൽഡ് ചെയ്തതാണോ അല്ലേ, റീബിൽഡ് ചെയ്തതാ?
ആ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് റീബിൽഡ് ചെയ്തിട്ട്.
ഇത് കുറേ പ്രാവശ്യം എന്തൊക്കെയോ നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ കൊട്ടാരമല്ല, അത് കഴിഞ്ഞിട്ട് ഒരു കൊട്ടാരത്തിന് ആ അത് തീ പിടിച്ചു, തീ നശിച്ചു പോയി.
ആ ഓ ആദ്യത്തെ വുഡണ്ട വുഡണ്ട കൊണ്ടാണോ തീ പിടിച്ചിട്ട്?
അത് കഴിഞ്ഞിട്ട് ഇത് പല ഘട്ടങ്ങളിലായിട്ടത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഏറ്റവും ലാസ്റ്റ് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് സ്റ്റീവ് ഇർവിൻ എന്ന് പറഞ്ഞ ആളാണ്, ഒരു ബ്രിട്ടീഷ്, ആ സ്റ്റീവ് ഇർവിൻ ആണ് ഈ തോന്നണേ, ഒരു ബ്രിട്ടീഷ് ആർക്കിടെക്ചറാണ്.
ആ ആ ആണ് ഫുള്ളായിട്ട് സ്റ്റീവ് റിബിൻ. ഓക്കെ, ഡിസൈൻ ചെയ്ത ഇപ്പോഴത്തെ ഇതല്ലേ?
ആള് ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ആ ഇത് ഡിസൈൻ ചെയ്തേക്കണ ഏതോ ഒരു ഒരു ശൈലിയിലാണ് ചെയ്തേക്കണത്. അതിപ്പം നോക്കേണ്ടി വരും.
ആ എന്തൊക്കെയോ കുറേ ഇതുകളുണ്ട് കേട്ടോ ഗൈസ്.
ആ
അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ ഞങ്ങൾ. എൻ്റെ ദൈവമേ, ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നോക്കിയേ. ഇത് ഓരോരോ രാജഭരണം ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഇത് വെച്ചിരിക്കണതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് ജസ്റ്റ് ഒന്ന് പോയിട്ട് അടുത്ത പരിപാടി പിടിക്കണം കേട്ടോ. നമ്മൾ ഓരോരോ സിനിമകളിലൊക്കെ കാണില്ലേ അതുപോലത്തെ ഒരു ആംബിയൻസ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും നോക്കിയേ ഈ ഒരു വൈബ്, ഒരു കോട്ടയാട് പോലെ ലൈക്ക് കൊള്ളാട്ടോ, അടിപൊളി. ശേ അയ്യോ, ഒരു പ്രാവ് ഇവിടെ നിലത്ത് വീണു കേട്ടോ, വയ്യാണ്ടായതുകൊണ്ട് അതിൻ്റെ മേലെന്ന് വീണാന്നുകൊണ്ട് പ്രാവ് നോക്കിയേ. ഇത് പാലസിൻ്റെ ഭരണത്തിലുള്ള സമയത്തുള്ള ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ ആ ഒരു ഭരി ഭരണസമയത്തുള്ള ഇതുകളും കാര്യങ്ങളൊക്കെ. State elephant, state horse, state Palani Palani എല്ലാം സ്റ്റേറ്റിൻ്റെയാണ്. കാണാൻ കേട്ടോ കുറേ അതിൻ്റെ ഉള്ളിൽ. ഈ ഭാഗങ്ങളൊക്കെ നോക്കിയേ, അതിൻ്റെ മേലത്തെ ഇതൊക്കെ കണ്ടോ, മേലെ ആ ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു ഇത് കേട്ടോ. പക്ഷെ അവിടെ എന്തൊക്കെയോ ഇതുകളുണ്ട്. ഉള്ളിൽ രാത്രി പറ്റണേ വരണം കേട്ടോ ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കിടിലൻ ലൊക്കേഷനാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട് ഇത്. ഗൈസ്, ഈ സാധനങ്ങളൊക്കെ വരച്ചതാട്ടാ നോക്കിയേ. Please do not touch the wall painting. Y Nagaraju, Mysore, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് വരച്ചതാ, എൻ്റെ ദൈവമേ, പെർഫെക്ഷൻ നോക്ക്. Don't touch the wall. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വാൾ പെയിൻറ്റിങ് ആണ്. ഇത് എന്നിട്ടായിരുന്നു ദുറാബരീസ്. ആരും ശ്രദ്ധിക്കാത്തൊരു സംഭവമാണ് എനിക്ക് പറഞ്ഞു തന്നതാട്ടോ. എന്തിട്ടായിരുന്നു?
ഇത് ഈ കൊ- എന്താ ഭയങ്കര നാശം വിതച്ചോണ്ടിരുന്നൊരു ആ- ആ ഒരു ആനയാന്ന് പറയാം.
ഏ ആ ആ ആ
അതൊരു ഉപദ്രവകാരികളായിരുന്നു. അപ്പൊ അങ്ങനെ രാജാവ് പോയിട്ട് രണ്ടാനേനെ വധിച്ച് തല വെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇത് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കണതാ.
ഏ ആ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കേടാവില്ലേ?
ഇല്ല, ഇതെല്ലാ വർഷവും ഇതിലെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യും ഇതില്.
ആ ചെയ്യൂല്ലേ?
അതുകൊണ്ട് അത് നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ചില ഭാഗങ്ങളൊക്കെ ചെറിയ കേടൊക്കെ വന്നിട്ടുണ്ട്.
ആ ഒറിജിനൽ സാധനമാണ്.
ഒറിജിനൽ ആ കൊമ്പൊഴികെ, കൊമ്പ് ഒറിജിനൽ അല്ല.
എനിക്ക് ആ ചിറക് കണ്ടിട്ട് ഒറിജിനലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
അല്ല, ഈ കൊമ്പ് കൊമ്പും കണ്ണും ഒറിജിനൽ അല്ല, ബാക്കിയെല്ലാം സ്കിന്നെല്ലാം ഒറിജിനലാണ്.
ആ അതെ. ആ ഓ അടിപൊളി കേട്ടാ, നല്ല ഫിനിഷിങ് ഉണ്ട്.
സ്റ്റഫ് ചെയ്ത് വെച്ചേക്കണ. അതാരും ആ അത് തന്നെ.
ഞാനത് എന്തൊരു സംഭവം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു, ആരും ശ്രദ്ധിക്കാതെ.
ആ രണ്ടെണ്ണം ഉണ്ട്, ആ സൈഡിലുണ്ട്.
ആ അപ്പുറത്തുണ്ട് കേട്ടോ ആനയുടെ ഒരു ഇതുണ്ട് സാധനം. നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ ഹായ്,
ആ ആ
അതെ കാണാറുണ്ടോ? Thank you.
Kashmir പോയോ?
കാശ്മീർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, മൈസൂർ എത്തിയിട്ടുള്ളൂ. വ്ളോഗ് വരും, വ്ളോഗിൽ ഹായ് പറഞ്ഞു. നിങ്ങൾ ഏത് സ്കൂളാ? ഏതാ?
പന്തലൂർ മെറീഡിയൻ, പന്തലൂർ മെറീഡിയൻ ബ്ലോഗല്ലേ?
മെറിഡിയ. വ്ളോഗ് വരും, വ്ളോഗിലുണ്ടാവും. ബൈ. നമ്മൾ അവിടെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറിയൊരു ഇരിപ്പിടം പോലെ സ്ഥലങ്ങളുണ്ടെന്ന്. അത് ആ സൈഡാണ് കേട്ടോ. ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഇരിപ്പിടം പോലെ
അത് രാജ്യസഭയൊക്കെ കൂടാനായിട്ട്.
അതായിരിക്കും അല്ലേ?
ആ അതെ. പിന്നെ ഈ പീരങ്കി, ഇത് ഒറിജിനൽ പീരങ്കിയാണ്.
ആ ഒറിജിനലാണ്. നമുക്ക് അങ്ങോട്ട് കാണുമ്പോൾ ഒരു സുഖം തോന്നില്ല, നമുക്ക് ആ പഴമയിൽ കാണുമ്പോഴൊരു സുഖമുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഒറിജിനൽ സാധനമാണ്, പക്ഷേ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി വെച്ച കാരണം ഞങ്ങൾക്കണ്ട് ഡൈജസ്റ്റ് ആവല്ലേ.
ഒറിജിനൽ.
ഒറിജിനൽ സാധനമാണല്ലേ? ഇതിൻ്റെ പിന്നിൽ എന്നിട്ട് കഥ ഇനി
ആ ഒറിജിനലാണ്. ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൽ ഈ ഇതാണോന്ന് അറിയില്ല, ആ, ഈ ദസറ ഇവിടുത്തെ ഭയങ്കര ഒരു ഫേമസ് ആയിട്ടുള്ള ഫെസ്റ്റിവലാണ്.
ആ ആ ആ ആ ആ ആ
ആ സമയത്ത് ഇത് ഫയർ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഇതോ?
ആ അത് എവിടെ വെച്ചിട്ട്, അതായത് ആ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കതിനയൊക്കെ പൊട്ടിക്കില്ലേ ഒരാചാരം പോലെ, അങ്ങനെ അതിൻ്റെ അത് അത് കറക്റ്റാണെന്ന് അറിയില്ല, ഞാൻ കേട്ടിട്ട് കേട്ടിട്ടുണ്ട്.
അതെ. ആ ആ ആ ആ ചിലപ്പോ ചിലപ്പോ ആരെങ്കിലും തള്ളി പറഞ്ഞു പറഞ്ഞ് തള്ളി തള്ളി വന്നതായിരിക്കും.
ആയിരിക്കും. ടിപ്പു സുൽത്താൻ്റെ പീരങ്കി ആണോ അതിൻ്റെ ഒരു നമ്മുടെ ഹിസ്റ്ററി ആണ്, പക്ഷെ അത് അറിയില്ല,
ആ അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത് പൊട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരോ ആ ഓരോരോ കഥകൾ അതിൽ പറഞ്ഞില്ലേ, കുറച്ചൊക്കെ മിക്സിംഗ് ഒക്കെ ഉണ്ടാവും.
കേട്ടിട്ടുണ്ട്. ആ
ഇപ്പം എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ അടുത്ത അടുത്ത വട്ടം വരുമ്പോൾ ഈ സാധനം എല്ലാ ദിവസവും പൊട്ടിക്കുമെന്ന് പറയും.
ആ ആ ആ അത് തന്നെ. ആ അങ്ങനെയാണ് മാറി മാറി പോകുന്നത്.
മനസ്സിലായി? പറഞ്ഞു പറഞ്ഞ് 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 വീര്യം കൂടി കൂടി വരും.
എൻ്റെ മാതാവേ, ഇത് നോക്കിയേ, ഫുള്ള് ഗോൾഡിൻ്റെ ഫുള്ള് സ്വർണം കൊണ്ടുള്ള കളിയാട്ടാ. ഗോൾഡ്, ഫുള്ള് ഗോൾഡ്. ദൈവമേ, അടിപൊളിട്ടാ. ഈ സാധനം നോക്കി, ഈ ഭാഗങ്ങൾ നല്ല ഫോട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്, നല്ല രസമുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളായിരിക്കും കേട്ടോ അത്. ഇതിൻ്റെ ബോർഡൊന്നും കാണാനില്ല ഇവിടെ, അല്ലെങ്കിൽ ഇത് വായിക്കായിരുന്നു. കൊള്ളാം. മേലത്തെ ബുഡൻ്റെ നോക്കി നോക്കി, എൻ്റെ പൊന്നി, അടിപൊളി. അത്യാവശ്യത്തിന് നല്ല തിരക്കുണ്ട് കേട്ടോ പുറത്ത്. ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും കഴിഞ്ഞു, ഉള്ളിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് പുറത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. പുറത്ത് പോയിട്ട് നെക്സ്റ്റ് സൂ ഫുഡടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ.
സൂ ഉണ്ട്.
അതിൻ്റെ ഇടയിൽ വേറൊരു ഫ്രണ്ട് കൂടി ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാ കേട്ടോ.
ആളെ ബ്ലോഗറാണ്, ബ്ലോഗറാണ്.
സോ ആ ഏ ബ്ലോഗർ. ഇനിയിപ്പോൾ ആളെ കാണണം. സോ റൂമിൽ പോയി ബാഗ് എടുത്തു, ആ, വെള്ളം കുപ്പി എടുത്തു. നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ചു. അതാണ് Cherry. I can I call you Cherry?
Sure.
That's her Instagram name. So real name is Chari Charitha.
Charita. Charita.
That's a long name, so I can Cherry is it's okay for me.
You can't remember, I get it.
So ആള് ഇവിടെ വെച്ച് പരിചയപ്പെട്ട, ഡെക്കാത്തലോണിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ hi, welcome to my vlog. You are nervous?
Yeah, yeah, yeah. It is my
ആ okay, you first time in a vlog. Okay. അപ്പോൾ ആള് ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ നല്ലൊരു ഹോട്ടലാണെന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. Hotel R R R Mysore. So Andhra cuisine, Andhra cuisine. So ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും മട്ടൻ ബിരിയാണിയും വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണി കൊള്ളാം.
biryani. Rice ಮಾತ್ರ.
Rice unlimited.
Ah, rice.
ആ ഓക്കെ ഓക്കെ. ആള് Andhra cuisine, Andhra Andhra meals, Andhra meals.
Meal, Andhra meals.
ആള് വെജ് വെജിറ്റേറിയൻ ആണ് കേട്ടോ. അപ്പോൾ ആള് വെജിറ്റേറിയനും ഞാൻ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. I have to eat lot of chicken pro protein.
Yeah, good, good. Like till to reach till Kashmir.
Yes. അപ്പോൾ ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ട് നോക്കട്ടെ. It's good.
This looks good.
Kesari, yeah, you can explain.
Uh, nothing to explain. <laughs> Just eating.
Kesari
No, no, there are different, different things.
okay.
This is chitrana. This is paisa.
ആ
ಮೊಸರು ಮೊಸರು ಹುಳಿ,
മൊസുള്ളി, മജിക്ക ഉള്ളി.
ಮಜ್ಜಿಗೆ ಹುಳಿ, ರಸಂ.
ആ
ರಸಮ್ ಇದು.
ಇದ ರಸಮ್ ಇದು ಇದು
ಅದು ಹುಳಿ ಖಾರ, ಹುಳಿ.
you don't know.
ಹುಳಿ ಗೊಜ್ಜು.
I am not from Andhra. I am from, you know, Karnataka.
Okay, അപ്പോൾ
Ah, so Sambar.
Okay,
Good.
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഫുഡ് കഴിക്കട്ടെ ഏട്ടാ ഞങ്ങൾ. സോ നൂറ്റി മുപ്പത് രൂപയായിരുന്നു കേട്ടോ ബിരിയാണി. ഡീസൻറ്റ് ബിരിയാണി ആയിരുന്നു, നല്ല ബിരിയാണി ആയിരുന്നു. Thanks for taking you to that place.
Welcome.
നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപ കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. What about the Andhra food, the meal?
It was good. It is always good.
Okay, so ഇപ്പോൾ നമ്മൾ വീണ്ടും ആയിരിക്കാൻ ഇപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോണേ? We are going to the cathedral, Saint Philome
Yeah. Saint Philomena's Church.
yeah Saint Philomena's Church. അത് ആക്ച്വലി പുറത്തത്തെ ജർമ്മനിയിലത്തെ എവിടുത്തെ അങ്ങോട്ട് ഒരു ആർക്കിടെക്ചർ രീതിയിലാണ് പണിതിരിക്കണത് അത്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയോണ്ടിരിക്കുകയാണ്. So what is this place called? അത് പാലസ് അല്ലേ?
Oh,
ആ ആ പാലസിൻ്റെ വഴി തന്നെയാണ് കേട്ടോ. ആ റൂട്ട് തന്നെയാണ് പോയോണ്ടിരിക്കണത്. സോ ഞങ്ങളിങ്ങനെ കമ്പനി അടിച്ച് വർത്താനം പറഞ്ഞ് പോയോണ്ടിരിക്കുന്നു guys.
take uh, every, you know, you know, what do you say? Curves of it.
Okay, ഇത് ആള് കൊണ്ടുവന്നതാണ് കേട്ടോ. Purposefully you didn't pick the back seat.
No, no, no. No. It is single.
So you are a rider girl.
It doesn't have any
There is a word called rider girl for rider girls, kannapis.
Kanna piece.
Yeah, kannappi is a famous word to call a rider girl.
In in.
Rider girl and rider boy.
Ah, so I'll be one.
Yeah, <laughs> Kannappi boys, Kannappi girls.
It is a comedy thing.
Sorry,
Ah,
I am making a joke of it.
I am, you know, decent rider who doesn't do chapri things.
Oh, അപ്പൊ ആള് ബുള്ളറ്റിലാണ് കേട്ടോ വന്നത്. ഞാൻ ഞെട്ടിപ്പോയി. ഏ ബുള്ളറ്റിലായിരുന്നു വന്നത്. അപ്പൊ നമുക്ക് കറങ്ങാൻ നോക്കുമ്പോൾ ബാക്ക് സീറ്റ് ഇല്ല. അപ്പൊ ഞങ്ങള് ഇപ്പൊ അങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ചു. എങ്ങനെയാ വഴി? We have to go straight.
Huh.
ആ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോട്ടെ. I think അങ്ങോട്ട് ക്രോസ് ചെയ്യാം. അവിടെ കുറച്ച് ഇതുണ്ട് കേട്ടോ. It's a market area.
Yeah.
ആ അതൊരു
Market area in the sense it is, you know, kind of uh, market area for locals.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ ചെറിയൊരു മാർക്കറ്റ് ഏരിയ ഉണ്ട് കേട്ടോ. മാർക്കറ്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട്സും ഇതൊക്കെ വിൽക്കുന്ന ഒരു കുറച്ച് ഏരിയ. ഈ സ്ട്രീറ്റ് ഈ സൈഡും ഇപ്പോഴത്തെ സൈഡും ഫുള്ള് അങ്ങനെയാണ് കേട്ടോ market area. Mysore Mysore have good fruits.
Fruits.
Yeah,
Hmm.
കുറേ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്. ഹലുവയുണ്ട്. What you told that shop name? Guru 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 sweet shop കേട്ടോ.
Guru.
അത് കുറച്ച് നല്ല ഷോപ്പാന്ന് പറഞ്ഞ് സജസ്റ്റ് ചെയ്തു. The light is coming from that side, so that's why. Yeah yeah അങ്ങനെ നടക്കേണ്ടി വരും.
You should walk like this, sir. <laughs> You can find buses. See that? Maybe that Is a Kerala bus.
Okay, ആ K S R T C ഉണ്ട് കേട്ടോ. ആ ബസ് സ്റ്റാൻഡിൽ എല്ലാ സ്ഥലത്തേക്കുള്ള ബസ് കിട്ടും. ബസ് സ്റ്റാൻഡ് അവിടെ ഉണ്ട്. എനിക്ക് ആ കുറച്ച് K S R T C ബസ്സും കണ്ടു കേട്ടോ. കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റൊക്കെ പുതിയ വണ്ടിയിൽ കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് അതും നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് വരണ വഴിക്ക് ഇവിടെ കണ്ടിരുന്നു കെ എസ് ആർ ടി സിയുടെ Swift. Maybe should go check on buses. നോക്കി നോക്കാട്ടാ.
Hey, you you can take bus to Kashmir, but still.
No, I don't cheat my followers.
Oh,
കുറേ പേര് പറയണ്ടായിരുന്നു ബസ് എടുത്ത് പോയാൽ മതി. Especially my parents, my especially my parents are to
oh. Saying you that.
the sound horn.
Ah,
Especially my parents is saying you just took the train and go to Kashmir, don't struggle too much.
ah, ah, ah. So
I don't want do that.
he is good boy, good boy, good boy.
Yes, good boy, good boy, good boy. ഇതാണ് കേട്ടോ private K S R T C bus stand. ഇവിടെ എല്ലാ ബസ്സും അപ്പുറത്ത് കിടക്കുന്നുണ്ടെന്നുണ്ട്. സൂപ്പർ മാർക്കറ്റും റിലയൻസ് ഡിജിറ്റലും എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു K S R T C bus സ്റ്റാൻഡിൽ. ഇതിൻ്റെ ബാക്കിലാണ് K S R T C bus stand വരുന്നത്. ഞാൻ വിചാരിച്ചത് മാളാണ്, നല്ല കേട്ടോ മാളുമാണ് plus K S R T C bus സ്റ്റാൻഡാണ്. ഞാൻ K S R T C bus വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കി വന്നതാ, അതില്ല. Wayanad is a really good place.
Ah,
I think that bus is going to Wayanad, Kalpetta Wayanad area. അതായത് കേട്ടോ കൽപ്പറ്റ ബസ്സാണെന്നുണ്ട് K S R T C. നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള കാരണം കുറച്ച് ഹെൽപ്ഫുള്ളാണ്. അതെ, കൽപ്പറ്റ ബസ്സാണെന്നുണ്ട്. ആ സുൽത്താൻ ബത്തേരി കൽപ്പറ്റ ബസ് കേട്ടോ. മൈസൂരിൽ നിന്നുണ്ട്. എന്തത് ചെരുപ്പായിരുന്നോ? കണ്ട K S R T C മറ്റേ ആ സ്ലീപ്പർ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. സ്ലീപ്പർ ബസ് ഇതിലാണ് വൈശാഖ് വൈശാഖ് ബ്രോ പോണത് കേട്ടോ. രാത്രി ഇന്ന് രാത്രി എട്ട് മണിക്ക് ആൾ പോകുന്നാ പറഞ്ഞേ. ആ സ്ലീപ്പർ ബസ്സിലാണ് കെ എസ് ആർ ടി സിയുടെ. സോ അങ്ങനെ ഫൈനലി ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Cathedral saint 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 Philomena
Saint Philomena Catholic Church, yeah.
ആ ആ saint Philomena's church കേട്ടോ.
Why Catholic
ഇത് ജർമ്മനിയിലത്തെ ആർക്കിടെക്ചർ ഇൻസ്പയർഡ് ആയിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്തിട്ടുള്ളതാണ്. One of the tallest
Church?
yeah one of the tallest church in India. വാ, let's go inside. നല്ല ഇതുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ക്രിസ്മസിന് what you told me in Christmas?
It will be more beautiful in Christmas, and it is really pretty to watch this church.
ആ light lighting Okay, നല്ല രസമായിരിക്കും ക്രിസ്മസിന് ആ ടൈമിൽ.
Ha.
Where is entrance? Entrance എവിടെയാ? അപ്പുറ സൈഡിലാണെന്നുണ്ട് കേട്ടോ, ആ സൈഡിലെ എൻട്രൻസ്. സോ ഇതാണ്. You are visiting for first time?
No,
ആ okay. <laughs> Like your expressions feel like you are the first you are in.
I mean I didn't come for ages. That is
Okay, <laughs> അപ്പോൾ ഇതാണ് കേട്ടോ സെൻറ്റ് ഫിലോമിന ചർച്ച്. സംഭവം കൊള്ളാം. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല. I think കുറേ പേര് ടൂറിസ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ പിള്ളേർ, ടൂറിസ്റ്റ് പിള്ളേരുകളും ഉണ്ട്. നേരത്തെ നേരത്തെ കണ്ടില്ലേ നമ്മൾ പാലസിൽ കണ്ടില്ലേ കുറേ പിള്ളേരുകൾ അവർ ടൂർ വന്നതാട്ടോ.
അതുപോലെ ഇവിടെയും കുറേ പിള്ളേരുകൾ ടൂർ വന്നിട്ടുണ്ട് ഇത് കാണാനും. One of the tourist spot in Mysore, one of the tourist സ്പോട്ടാണ് കേട്ടോ. ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ടാണ് ലൈക്ക് വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള സ്ഥലങ്ങളാണ് പോകണുള്ളൂ. അങ്ങനെ കുറേ ദൂരത്തേക്കൊന്നും അങ്ങനെ പോകണില്ല, കാരണം റെസ്റ്റ് എടുക്കണം. കുറേ നേരം സൈക്കിൾ ഓട്ടാൻ ലൈക്ക് കാശ്മീർ വരെ എത്തേണ്ടതല്ലേ, വെറുതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ടൗണിലുള്ള നിയറസ്റ്റ് ലൊക്കേഷനിൽ മാത്രം എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ വൺ ഓഫ് the tourist ലൊക്കേഷനാണിത്. ഇവിടെ ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം കേട്ടോ. കണ്ടിട്ടുണ്ടോ? Thank you. പേരെന്താ? ഹായ്. എവിടെന്നാ സ്ഥലം? എവിടെന്നാ? മലപ്പുറം. കാണാം. ഹായ് പറഞ്ഞു. Bye. Hi. Action. അതല്ല, you can tell what you tell earlier.
Yeah, there, there, yeah, there is four entrance to our church.
Interesting.
Entrance, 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 yeah, entrance to our church, church, which is beautiful.
Entry, entrance, entrance. Okay okay, entrance. ആ then then
So we only went from one side
to another.
to
കൊള്ളാലേ, but it's really looking good. ആ ഒരു ഭാഗം കണ്ട, ഈ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒരു ചുറ്റ് ചുറ്റും നടന്നിട്ട് പോന്നു കേട്ടോ ഞങ്ങൾ. സോ
go.
Okay, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല രസമുണ്ട് കാണാൻ. ആരാ സബ്സ്ക്രൈബ് ചെയ്താണ്? സൈക്കിള് എടുത്ത് വെച്ചൂടാ, സൈക്കിൾ എടുത്ത് വെച്ച് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നിൽക്കണതാ. ഹായ് ഹായ് ഹായ്. ഏ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. Sit sit sit. ഏ സൈക്കിൾ ഹോട്ടലിലാ, ഹോട്ടലിലാ. Teachers please come. Okay, bye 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 bye. വ്ളോഗിൽ വരും. Okay okay, bye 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 bye. Let's let's go. അല്ലേ അല്ലെങ്കിൽ പണിയാവും ടീച്ചർമാർക്കും എനിക്കും. Hi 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 hi. വീണ്ടും വേറൊരു മാർക്കറ്റ് വന്നു കേട്ടോ. ഇത് ജസ്റ്റ് ഡ്രസ്സിൻ്റെയും ചെരുപ്പിൻ്റെയും ഒരു മാർക്കറ്റാണ്. ബൈ the way, ഞാൻ ചെരുപ്പ് വാങ്ങിയിട്ടാ, ചെരുപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെരുപ്പ് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ ഇവിടുന്ന് ചെരുപ്പ് വേറെ. ഞാൻ പെട്രോൾ പമ്പിൽ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞില്ലേ അന്ന് രാത്രി ഞാൻ ചെരുപ്പ് പോയി വാങ്ങിയിട്ടാ, കാരണം ബാത്റൂമിൽ പോകാൻ വേറെ ഇതുണ്ടായിരുന്നില്ല. സോ വീണ്ടും ഞങ്ങളൊരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ വന്നിരിക്കുകയാണ്. Is there any cheap market?
Yeah, this is the cheap market where you
Like there is a market in Delhi, Sarojini market, any?
Ha, Sarojini market, ha, similar to that one.
Okay,
So, so this is the whole street.
ആ
So we were going to Guru, that is there.
Okay. ആ നമ്മൾ ഗുരുവിലേക്കാണ് പോകണത് കേട്ടോ. ഗുരു സ്വീറ്റ്സ്, ഗുരു സ്വീറ്റ്സ് ഇവിടുത്തെ ഫേമസ് സ്വീറ്റ്സ് കടയാണ്. മൈസൂർ പാർക്ക്, പിന്നെന്തായിരുന്നു? Mysore park and
Mysore Pak and many sweets, et cetera Tasty ಅಷ್ಟೇ.
ആ കുറേ സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. ലൈൻ ഉണ്ടോ? ഓ, മൈസൂർ പാർക്കും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ಜಾಸ್ತಿ.
ലൈനിൽ നിൽക്കണം, ലൈനിൽ നിൽക്കണം. സ്വീറ്റ്സ്, ഗുരു സ്വീറ്റ്സ്. ഓ, ഇത് ചെപ്പുകളാട്ടാ. ഇവിടെയുണ്ട്. അതാണ് മൈസൂർ പാർക്ക്.
Ah, that not this, that.
എൻ്റെ പൊന്നെ, എന്തൊരു വലിയ സാധന. Yeah, what about this? ഇത് ബാറ് പോലെ ഉണ്ട്, വലിയൊരു ബാറ് പോലെ. ആ, സോനാ പാപ്പടിയാണ്. so ആ ഓക്കെ ഓക്കെ.
That is one property.
ആ വലിയ സാധനം കേട്ടോ, ആ വലുത് സോനാ പാപ്പടിയാണ്. But it's look like a big bar.
Oh,
വലിയ, ഞാൻ കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ. സോനാ പാപ്പടി, മൈസൂർ പാർക്ക്. പിന്നെ എന്താ, what are the things famous sweets here apart from Mysore Pak?
Mysore Park it is.
Mysore oh sorry, Mysore Pak, Pak not park.
Park, park. You are saying park?
No, <laughs> thanks thanks Anna. Mysore Pak.
Ah.
It's miss അറിയാണ്ട് വന്ന അറിയാണ്ട് വന്നതാണ് പാർക്ക് പാർക്ക് മൈസൂർ പാക്ക്, മൈസൂർ പാക്ക് എന്താണ്
They're like, whatever is there, it is everything is good.
famous? Everything is famous. Good.
Mysore Pak.
<laughs> Okay, <laughs> give me one Mysore Pak to taste.
You just have a feel it.
Oh
You just have a feel it.
oh it's ചൂടുണ്ട്, it's hot.
Yeah, eat it.
You need
This is real Mysore Pak.
ആ
Ghee.
ഗീ നല്ല ചൂടുണ്ട്. നമ്മുടെ അവിടെ കിട്ടുന്നത് ചൂടില്ലാത്ത മൈസൂർ പാക്ക്, വെറുതെ ഫ്രീസ് ഇതിൽ വെച്ചല്ലേ to
La- later on, they make it like that.
Like A clay അതുപോലെ ഉണ്ടാക്കൂടാ നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത്.
Square.
ഇതാള് ചൂട് സാധനം ഉണ്ടാക്കിയതാണ് കേട്ടോ. കൊള്ളാം. ഓ കൊള്ളാട്ടോ മൈസൂർ പാക്ക്.
Sir, paper is there. Paper.
വേറെ കുറേ സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ട്. ന്യൂ ഇവിടെ ബ്രെഡൊക്കെ ഉണ്ടല്ലോ. ബ്രെഡ് മേക്ക് ചെയ്യണതാണോ? Bread, fresh bread. ഇതെന്താ ഇതെന്താ? What is is
This, this is Bilpatre, which is used Bilpatre, which is used for Shiva, God Shiva.
bill? ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ. ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് മാർക്കറ്റാണല്ലോ, മാർക്കറ്റ് ആകുമ്പോൾ കഴിക്കാനും ഫുഡിൽ എന്തെങ്കിലും ഇടാനുള്ള ഇതായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. അല്ല, അത് അമ്പലത്തിലേക്ക് പോകാനുള്ളതാട്ടാ. നോക്കിയേ താമര, താമര നോക്കിയേ, താമര വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് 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 കടകൾ. What I I got that. എൻ്റെ മോനെ പൊളിച്ചിട്ടാ, നല്ല ലൈറ്റിങ്, അടിപൊളി ലൈറ്റ് ഇട്ടിട്ട് നോക്കിയേ, ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. It's for blessing, holy for പള്ളിയിൽ കൊടുക്കണ, ഫോർ ടെമ്പിൾ.
Ah, temple.
ചില സാധനങ്ങളുണ്ട്.
For God.
Yeah, for God. അപ്പോൾ മാർക്കറ്റുള്ളിൽ, മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. ഇത് വെറ്റില, വെറ്റില. മൈസൂർ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. കൊള്ളാം. നനയ്ക്കുന്നുണ്ട് അവിടെ.
Smell so
നല്ല നല്ല ഭയങ്കര നല്ല സ്മെല്ല്, ഭയങ്കര മണം. ആ മുല്ലപ്പൂ, മുല്ലപ്പൂ, what you call മുല്ലപ്പൂ ഇംഗ്ലീഷ്?
Mal Malik jasmine.
Jasmine.
Huh.
ജാസ്മിൻ്റെ മുട്ട്.
No smell.
No smell, no smell. മണത്ത് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഇന്നത്തെ രാ നൈറ്റ് കറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആളെ പറഞ്ഞു വിടാണ് കേട്ടോ. You need help?
I don't. I'm independent.
Okay okay, independent woman. Okay, so thank you, bye bye,
Yeah, I'll meet you. Meet at Bye.
rider girl. അപ്പോൾ എന്തായാലും നാളെ ആറു മണിക്ക് കാണാം. റൂം വൈശാഖ് ബ്രോൻ്റെ ഫ്രണ്ട് ഇവിടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ഒപ്പം എങ്ങാനും കമ്പനി അടിച്ച് കൂടാൻ പറ്റുമെന്ന് തോന്നണം, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ റൂമിൽ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആൾ ഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചോദിച്ചു നോക്കണം. ഞങ്ങൾക്ക് ഈ റൂം കാശ് കൊടുത്ത് എടുക്കാൻ ഭയങ്കര മടി, കാരണം നല്ല എക്സ്പെൻസ് വരുന്നുണ്ട് ഈ ഒരു രണ്ട് മാസത്തെ ഇത് കേട്ടോ. അപ്പോൾ ആളെന്തായാലും റൂം എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളുടെ ഒപ്പം റൂമിൽ എടുക്കാമെന്ന് തോന്നുന്നു, അറിയില്ല. അല്ലെങ്കിൽ ക്യാമ്പ് ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട് ചെറി ഡെക്കാത്തലോണിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ആ ഡെക്കാത്തലോണിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ജനറൽ മാനേജറിൻ്റെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോൾ അപ്സ്റ്റേഴ്സ് അങ്ങനെ ഒരു സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞു. ലൈക്ക് അങ്ങനെ ക്യാമ്പ് ചെയ്യാൻ പറ്റാവുന്നൊരു സൗകര്യമുള്ളൊരു സ്ഥലം ഉണ്ടെന്ന് പറയുന്നുണ്ട്. നോക്കി നോക്കാം ഇന്ന് രാത്രി എന്താവും എന്നുള്ളത്. എന്തായാലും റൂമോ അല്ലെങ്കിൽ ക്യാമ്പോട്ടാ, നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതല്ലേ. സ്റ്റേ ട്യൂൺഡ്, നാളെ ആറ് മണിക്ക് കാണാം കിടിലൻ വ്ളോഗായിട്ട്. സോ പീസ്, നാളെ.